ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഉരുളക്കിഴങ്ങാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലേ? ഡൗട്ട് അടിക്കേണ്ട, ഉരുളക്കിഴങ്ങ് തന്നെയാണ്. പക്ഷേ സാധാരണ ഒരു ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമ്മുടെ ഇറച്ചിക്കറി പോലൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ലേ, ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള സ്ലൈസ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വരുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടേ നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുക്കുന്ന പരിപാടി എന്താ? ഉപ്പിട്ട് കൊടുക്കുകയല്ലേ. ഞാൻ ഈ ഒരു സമയത്താണ് അത് ഓർത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ സവാള അങ്ങ് ഒരുപാട് വെന്ത് കുഴഞ്ഞ് ബ്രൗൺ കളറൊന്നും ആയിട്ടൊന്നും വരണ്ട, ഒന്ന് വെന്ത് വന്നാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇതാ ഈ ഒരു പരുവാണേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അരഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക്, വലിയ പച്ചമുളക് ആയതുകൊണ്ട് തന്നെ നാലായിട്ട് മുറിച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാക്ക് ടങ്ക് ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജലദോഷവും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്നും കേൾക്കുന്നവർക്ക് മനസ്സിലാവും എൻ്റെ സൗണ്ടിനൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് ജലദോഷം ഉള്ളതുകൊണ്ടാണേ. അപ്പോൾ ടങ്കൊക്കെ ഒന്ന് സ്ലിപ്പാകുമ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ല മണം വന്ന് തുടങ്ങിയ സമയത്ത് ഞാനിതിലേക്ക് പൊടികളങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യത്തിന് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചിക്കൻ മസാല അല്ല, മീറ്റ് മസാല ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതായത് നമ്മളിത് എന്താ പറയുക, ഇറച്ചിക്കറി പോലെ വെക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മൺചട്ടി എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, മൺചട്ടി പെട്ടെന്ന് ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അങ്ങ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കൂടെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ തക്കാളി നിങ്ങളുടെ കയ്യിലിരുന്നെങ്കിൽ രണ്ട് ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഈ തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരുപാടല്ല, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞിങ്ങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതങ്ങ് അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഉരുളക്കിഴങ്ങും ചേർത്ത് വീണ്ടും നന്നായിട്ട് നമുക്ക് ഇളക്കി ആ മസാല എല്ലാം നമ്മുടെ ഉരുളക്കിഴങ്ങിന് നന്നായിട്ട് എന്താ ഇതുപോലൊന്ന് നമുക്ക് യോജിച്ച് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ഈ ഒരു സാധനം മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ദോശയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചേരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴേ ഞാൻ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ഇഷ്ടമാണ്, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്കൊക്കെ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഇനി നമ്മൾ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആദ്യം നമുക്ക് തീ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയം എന്ത് ചെയ്യാം, ഉപ്പൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ചേർക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് നല്ല കുറുകി വരണം. കുറുകി വന്നാലേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ എന്താ പറയുക, കറി അങ്ങ് ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ ഈ ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് വരത്തില്ല. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് കറി എടുത്ത് കഴിക്കുന്ന പോലെ ഇരിക്കും. ഉരുളക്കിഴങ്ങ് കറി മോശമാണെന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന രീതി മാറ്റമാണല്ലോ. നമ്മളിത് എന്താ പറയുക, ഇറച്ചിക്കറി പോലെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ആ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയാലേ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കുറുകി, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ആ ഒരു ചെറു തീയിലിങ്ങനെ കിടന്ന് തന്നെ അത് വറ്റി വരണം കേട്ടോ. അങ്ങനെ വറ്റി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ.